ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണന്റെ അലങ്കാരം ഇന്ന് മുരളീധരനായിട്ടാണ്, ചെറിയ ഉണ്ണി കണ്ണനാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ നമസ്കാരം നമസ്കാരം നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ സർവശേഷ നമോ ഭഗവതി വാസുദേവായ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. കുറച്ച് തിരക്കുള്ളൊരു ദിവസമാണ്, വലിയ തിരക്കില്ല. ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്ന് കുറച്ച് തിരക്കുള്ളൊരു ദിവസമാണ്. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും. നമസ്കാരം നമസ്കാരം. നമോ നാരായണ നമോ ഭഗവതി നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ വന്ദേ ജഗദ്ഗുരു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ജയ ശ്രീരാം. കവലമേശ്വര ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഇന്നിപ്പം ശ്രീഭൂതബലി ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പം ഇനി ദീപാരാധനയ്ക്ക് ശേഷം ശ്രീഭൂതബലി ചടങ്ങും അത്താഴപൂജയ്ക്കെല്ലാം ശേഷമാണ് ഇനി ദർശനം ഉണ്ടാവും. ഏകദേശം ഒരു ദീപാരാധനയ്ക്ക് ശേഷം ഏകദേശം ഒരു 8 മണിയൊക്കെ ആവും ദർശനത്തിന് വേണ്ടി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഉദയാസ്തമന പൂജകളും ശ്രീഭൂതബലി ചടങ്ങുകളൊക്കെ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഇടത് ഭഗവാനെ ഭഗവാനെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. നാരായണ നാരായണ മുരളീധര നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയുടെ ഒരു സമയമാവുന്നുള്ളൂ. ഇന്ന് ഒരു 6-7 മിനിറ്റ് കൂടി ഉണ്ട് ഇനി.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഓം നമോ ഭഗവതേ വിഘ്നേശ്വരായ. എല്ലാ വിഘ്നങ്ങളും മാറ്റിക്കൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്നത്തെ അലങ്കാരം മുരളീധരനാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. മത്സ്യം ഗുരു സരസ്വതി ദേവി ശരണം ഗണേശാസന നാരായണ നാരായണ ബാബു. വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്നൊരു ചൊല്ലുണ്ട് ഓരോ ആളുകളും. നാരായണ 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 ഹരേ കൃഷ്ണ. നമോ ഭഗവതി ഹരേ കൃഷ്ണ. വൈകുണ്ഠ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. വിഘ്നേശ്വരായ നമഃ. സ്വാമി ശ്രീ മുരുകസ്വാമി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ശ്രീ മുരുകസ്വാമി സ്വാമി ഗണപതി മുരാര ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. കാളിമർദ്ദന കൃഷ്ണ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഓം ഗണപതേ നമോ നമോ നാരായണ. ശിവശക്തി നമോ ഭഗവതേ വാസുദേവായ നമഃ. അമ്പാടിക്കണ്ണ മുരളീധര നാരായണ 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 മാധവ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നമോ ഭഗവതേ വാസുദേവായ കൃഷ്ണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ രാധാകൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ നാരായണ. നമോ ഭഗവതേ സർവേശ്വര എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. നമോ നാരായണ ഭഗവതി അമ്മേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
പകൽ സമയത്തൊക്കെ നല്ല കാലാവസ്ഥയാണ്. അത് വെയിൽ അധികമില്ല, ചൂട് അധികമില്ല, ഒരു മിതമായ കാലാവസ്ഥയാണ്. മഴ കുറച്ച് വിട്ട് നിൽക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഹരേ കൃഷ്ണ താമരക്കണ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ താമരക്കണ്ണ ശരണം. സർവേശ്വര എല്ലാവരെയും കാത്തിരക്ഷിക്കണം. നമോ ഭഗവതേ ഹരേ കൃഷ്ണ മുരളി കണ്ണ ശരണം. നാരായണ നാരായണ. ക്ഷേത്രത്തിൽ അരങ്ങേറ്റങ്ങളുടെയൊക്കെ ഒരു തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. സ്കൂള് തുറന്നതിന് ശേഷം അരങ്ങേറ്റങ്ങളുടെ ഒരു തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. രാത്രി മഴ, രാത്രി കാര്യമായിട്ട് മഴയൊന്നുമില്ല കേട്ടോ. മഴ പൊതുവെ ഒന്ന് സ്റ്റോപ്പായിട്ടുണ്ട്. തമിഴ്നാട് അല്ലെങ്കിൽ ആന്ധ്രയിൽ നിന്നൊക്കെ ഉള്ള ആളുകളാണ്, കേരളത്തിലുള്ള ആളുകളൊന്നുമല്ല ഇത്. എന്തായാലും കുറച്ച് മര്യാദയുള്ള ആളുകളാണ്. മാസ്ക് എല്ലാം വെച്ചിട്ടുണ്ട്. കേരളത്തിലുള്ള ആളുകളെക്കാട്ടും ബുദ്ധി വിവേകമൊക്കെ ഉണ്ട്. കൊറോണ വ്യാപനം തടസ്സങ്ങൾ മഴ കുറഞ്ഞ അതേ പത്മനാഭ ഉറക്കാവിലമ്മ ദുർഗാദേവി ശരണ. കൊറോണ അത്യാവശ്യം നല്ലോണം കേരളത്തിലുണ്ട്. നമ്മൾ കഴിഞ്ഞ മാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില ആളുകളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു തമാശ പോലെ, കൊറോണ എല്ലാം പോയില്ലേ, കൊറോണ ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ അങ്ങനെ കളിയാക്കുന്ന ആളുകളുണ്ടായിരുന്നു. പക്ഷേ കൊറോണ ഇപ്പം പത്രത്തിലൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കൊറോണ എവിടെയും പോയിട്ടില്ല. എല്ലാ സ്ഥലങ്ങളിലും അത്യാവശ്യം നല്ലോണം കൊറോണ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൊറോണ മരണങ്ങളും ചെറുതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിരക്കുള്ള സ്ഥലങ്ങളിലെല്ലാം പ്രായമായവരൊക്കെ മാസ്കൊക്കെ ഉപയോഗിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും എന്തായാലും. കളിവർദ്ധന കൃഷ്ണ അസുഖങ്ങളെല്ലാം മാറി തന്നെ അതേ പേപ്പറിൽ കണ്ടു. രാധാകൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ആളുകൾ തീരെ ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ് കൊറോണ ഇപ്പം നല്ലോണം വരുന്നുണ്ട്. എല്ലാ ആശുപത്രികളിലും കൊറോണയ്ക്ക് ഒരു വാർഡ് സജ്ജീകരിക്കാൻ വേണ്ടിയിട്ട് റിപ്പോർട്ടുണ്ട്. ഭയം വേണ്ട, ജാഗ്രത മതി എന്നുള്ള പതിവ് പല്ലവിയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളത്. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾക്ക് കൊള്ളാം. അലയിലുയായി ആ അലയിലുയായി. സ്വാമി ശരണം, സ്വാമി ശരണം. വികാരി അച്ഛൻ വികാരി പ്രാർത്ഥന കേൾക്കുമാറാണ്. നാരായണ നാരായണ. നട അടച്ചതാണെന്ന് തോന്നുന്നു. അനൗൺസ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. മിക്കവാറും അടച്ച അനൗൺസ്മെന്റ് ആയിരിക്കും കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്ക് അനൗൺസ്മെന്റ് പഴയ പോലെ ക്ലിയർ ആയിട്ട് കേൾക്കാൻ സാധിക്കുന്നില്ല. മിക്കവാറും അടച്ച ഒരു അനൗൺസ്മെന്റ് ആയിരിക്കും. തൊട്ട് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ദീപാരാധനയുടെ ഒരു സമയമായിട്ടുണ്ട്. ഓം നമഃ ശിവായ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ശബരിമല ഇപ്പോൾ അടച്ചിട്ടുള്ള സ്വാമിമാരെ കാണാനുള്ള ശബരിമല ശരിക്ക് സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ മലയാള മാസം തുറക്കും. 1-ാം തീയതി ശബരിമല തുറക്കും. മലയാള മാസം 1-ാം തീയതി എല്ലാ മാസങ്ങളും തുറക്കും. പലർക്കും ഈ മലയാള മാസം 1-ാം തീയതിയും പല ഏതാ ഡേറ്റ് എന്ന് പോലും അറിയില്ല. അതാണ് മെയിൻ പ്രശ്നം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അപ്പോൾ 1-ാം തീയതി ആകുമ്പോൾ അത്യാവശ്യം ഭക്തരൊക്കെ വരും. പലരും ഗുരുവായൂരൊക്കെ ടച്ച് ചെയ്തിട്ട് പോകുന്ന ആളുകളെല്ലാം ഉണ്ട്. ശബരിമല സീസൺ കഴിഞ്ഞാൽ പിന്നെ വിഷു വിളക്ക് തൊഴാൻ വേണ്ടി, വിഷുവിന് ഉത്സവമാണ്. അപ്പോൾ വിഷു വിളക്കെല്ലാം തൊഴാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളെല്ലാം പോവാറുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ ആർക്കൊരാൾക്ക് തരത്തിലെ സമീപനം സമീപനം സമീപനം. ഇന്ന് തിരക്കുണ്ടായിരുന്നു. അന്ന് തിരക്ക് ഇന്ന് കുറച്ച് തിരക്കുണ്ടായിരുന്നുള്ളൂ, തീരെ തിരക്കില്ല. അതല്ല, ഇന്നലെ തിരക്ക് തീരെ ഇല്ലായിരുന്നു. ഇന്ന് അത്യാവശ്യം കുറച്ച് തിരക്കെല്ലാം ആയി തുടങ്ങിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഇന്നലെയും കഴിഞ്ഞ ദിവസമൊന്നും തീരെ തിരക്കുണ്ടായിരുന്നില്ല. നമസ്കാരം നമസ്കാരം മമ്മീരപ്പ ശരണം നാരായണ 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 നമോ ഭഗവതേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ മാധവ. ഇന്നും മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ ആകാശമാണ്. രാവിലെ മുതലേ നല്ല തെളിഞ്ഞ ആകാശമാണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കും അത്യാവശ്യം ചെറിയൊരു തിരക്കുണ്ടായിരുന്നു ഒന്ന്. ശ്രീ ഗുരുവായൂരപ്പ മുരുക ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഓം ഗണപതി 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 നാരായണ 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 ഗോവിന്ദ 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 നാരായണ ഹരേ കൃഷ്ണ. സന്ധ്യ പൂജയ്ക്ക് നട അടച്ചാണ്, ദീപാരാധനയ്ക്ക് നട അടച്ചാണ്. അല്പസമയം കൊണ്ട് നട തുറക്കും. നട തുറന്നു കഴിഞ്ഞാൽ ശ്രീഭൂതബലി ചടങ്ങുകളും അത്താഴ പൂജയെല്ലാം കഴിഞ്ഞിട്ടാണ് ഇനി ദർശനം ഉണ്ടാവുക. ഏകദേശം ഒരു 7:45 8 മണിയൊക്കെ ആവും ഇനിയിപ്പോൾ ദർശനത്തിന്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
ഹരേ കൃഷ്ണ. മെസ്സേജ് നമ്മൾ 99% മെസ്സേജ് വായിക്കാറുണ്ട്. പിന്നെ ചില മെസ്സേജ് ചില സമയങ്ങളിൽ വിട്ടുപോകുന്നതാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചപൂജ തൊഴാൻ ഞാൻ വന്നു. നല്ല അത്യാവശ്യം കഴിഞ്ഞ ഇന്നലെയും മിനിയാന്നൊന്നും തീരെ തിരക്കുണ്ടായിരുന്നില്ല. ഇന്ന് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞാൻ പുലർച്ചെ പോയിട്ടുണ്ടായിരുന്നു. ഉച്ചപൂജ തൊഴുതിട്ടില്ല, രാവിലെ തൊഴുതു. അത്യാവശ്യം തിരക്കുള്ളത് കൊണ്ട് കുറച്ചൊന്ന് വിട്ട് നിൽക്കുന്നതാണ്. കൊറോണ പിന്നെ ചുമ, പനി, പല പ്രശ്നങ്ങളും എപ്പോഴാണ് പിടിപെടുകയെന്നറിയില്ല. പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിലൊക്കെ അത്യാവശ്യം തിരക്കുള്ള സ്ഥലങ്ങളാണല്ലോ. എല്ലാ സ്ഥലത്തു നിന്നൊക്കെ വരുന്ന ആളുകളുള്ളൊരു സ്ഥലമാണ്. നാരായണ നാരായണ കൃഷ്ണ നാരായണ. മഴയില്ലാതെ അതുകൊണ്ടാണ് തിരക്ക്. വേലായുധ സമയം ആ ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിരിക്കുന്ന എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ. കൃഷ്ണ ഗോവിന്ദ ഹരേ മുദാ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 ഉണ്ണീശാദേ കുഞ്ഞു കൃഷ്ണ ശരണം നമോ നാരായണ കണ്ണാ കാത്തുരക്ഷിക്കണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ഹരേ കൃഷ്ണ. ഭഗവാനെ മക്കളെ കാത്തുള്ള കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം മക്കളെ കാത്തുരക്ഷിക്കണം. മൂന്നാണ് വീട്ടിലെല്ലാവർക്കും സുഖം. എല്ലാവരും സുഖമായിരിക്കുന്നു, എല്ലാവരും സുഖമായിരിക്കുന്നു. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ. ഭണ്ഡാരത്തിന്റെ അവിടെയുള്ള കണ്ണന് നമുക്ക് മാല, ആ ഭണ്ഡാരത്തിന്റെ അവിടെയുള്ള കണ്ണന് മാല ചാർത്താൻ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൊണ്ടുവരുന്ന ഈ മാല അല്ലെങ്കിൽ ദ്രവ്യങ്ങളൊന്നും ഭഗവാന്റെ പൂജാ ആവശ്യങ്ങൾക്കൊന്നും എടുക്കില്ല. അതിപ്പോൾ നമ്മളെത്ര വില കൂടിയതാണെങ്കിലും അല്ലെങ്കിലും പൂജാ ആവശ്യങ്ങൾക്കൊന്നും നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നും എടുക്കില്ല. നമുക്ക് പുറത്തുള്ള ഭണ്ഡാരത്തിന് മുകളിൽ അവിടെയൊക്കെ മാല ചാർത്താൻ അതിനൊന്നും കുഴപ്പമില്ല. നാലമ്പലത്തിൽ അത്യാവശ്യം ചുമരുകളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ചെറിയ മാലകളൊക്കെ അത്യാവശ്യം പുറത്തുള്ള ഭണ്ഡാരത്തിന്റെ സൈഡിലൊക്കെ ഒരുപാട് ആളുകൾ എല്ലാ ദിവസവും മാലയൊക്കെ ചാർത്താറുണ്ട്. ഹരേ കൃഷ്ണ. താമരമുട്ട്.
ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ. വ്യാഴം പറയാൻ പറ്റില്ല, അത് ഓരോ ദിവസം ഓരോ കണ്ടീഷനാണ് ഇവിടെ. മഴയൊക്കെ മാറി അത്യാവശ്യം തെളിഞ്ഞ് വരുന്നുണ്ടല്ലോ, അതുകൊണ്ടുള്ളൊരു തിരക്കായിരിക്കും. കഴിഞ്ഞ ദിവസമൊക്കെ അത്യാവശ്യം ഒരു മഴയുടെ കണ്ടീഷനായിരുന്നു. എന്നാ മോളുടെ അസുഖം പെട്ടെന്ന് മാറി മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. തീർച്ചയായും കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ. മോളുടെ അസുഖം ബുദ്ധിമുട്ടൊക്കെ എത്രയും പെട്ടെന്ന് മാറട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഞങ്ങൾ എന്നാണ് ഭഗവാനെ കാണാൻ? അത് തീർച്ചയായും എത്രയും പെട്ടെന്നൊക്കെ വന്ന് തൊഴാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഭഗവാനെ എല്ലാവരെയും കാത്തു നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മാധവ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ. ദീപാരാധനയുടെ ഒരു സമയം ഇപ്പോൾ ഒരു 6:36 37, ആ ഒരു 6:40-ന് മുന്നെയാണ്. അപ്പോൾ നമ്മൾ ദീപാരാധനയുടെ ഒരു കുറച്ച് സമയം മാത്രമാണ് ഇപ്പോൾ കുറച്ച് തിരക്കുള്ളതുകൊണ്ട് ലൈവ് ഷോർട്ടാക്കിയിട്ടുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ സർവദേവ നമോ ഭഗവതി. ദീപാരാധന കഴിഞ്ഞ് നട തുറന്നതാണ് കേട്ടോ. ഒരു 2-3 മിനിറ്റായിട്ടുള്ള ദീപാരാധന കഴിഞ്ഞ് നട തുറന്നതാണ്. ദീപാരാധനയുടെ മുൻപ് ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വടക്കുന്നാഥ മുരളിക്കണ്ണ കൃഷ്ണ കൃഷ്ണ. ലൈവിലുള്ള എല്ലാവർക്കും ശുഭരാത്രി. കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. നരേന്ദ്രമൂർത്തി ഗുരുവായൂരപ്പൻ ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. കണ്ണ ഭഗവാനെ കാത്തുകൊള്ളണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. മനസ്സിലാലും മനഃപൂർവ്വ ഭഗവാനെ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ.